നമസ്കാരം, എന്ന് നിശയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാലയങ്ങളിൽ സുംബ നൃത്തം ഉൾപ്പെടുത്തിയതിനെക്കുറിച്ചാണല്ലോ ഇപ്പോൾ ചൂടേറിയ ചർച്ച നടക്കുന്നത്. എന്തെങ്കിലും പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കുമ്പോൾ ഒക്കെ മൗലികവാദികൾ എന്നും തടസ്സം നിൽക്കും, എന്നും എതിർത്തിട്ടേ ഉള്ളൂ. ഞാനൊക്കെ പഠിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പി എം ആന്റണി സംവിധാനം ചെയ്ത ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന നാടകം ജനങ്ങളിലേക്ക് എത്തിയത്. ആലപ്പുഴയിലാണെന്ന് തോന്നുന്നു ആദ്യം അത് അരങ്ങേറിയത്. പിന്നീട് തൃശ്ശൂർ നാടകം കളിക്കാനുള്ള അവസരമൊരുക്കിയപ്പോൾ ബിഷപ്പ് തൃശ്ശൂർ ബിഷപ്പ് ജോസഫ് കുണ്ടുകുളത്തിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം തന്നെ അലയടിച്ചു. ഗസാൻസാക്കിസിൻ്റെ Last Temptation of Jesus Christ, Chris ക്രിസ്തുവിൻ്റെ അന്ത്യപ്രലോഭനം എന്ന നോവലിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു നാടകമായിരുന്നു. നോവലിലും പറയുന്നുണ്ട്, ജീസസ് വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ പ്രണയിച്ചിരുന്ന ഒരു സ്ത്രീയായിട്ടാണ് മേരി മഗ്ദലീനെ ആ നോവലിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നാടകവും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ദൈവപുത്രനെ കേവലമൊരു അപൂർണ മനുഷ്യനാക്കി ചിത്രീകരിക്കി ചിത്രീകരിച്ചു എന്നതിൻ്റെ പേരിൽ അന്ന് വലിയ പ്രതിഷേധം തന്നെയാണ് നാടകത്തിനെതിരെ ആഞ്ഞടിച്ചത്. ക്രിസ്തു തന്നെ പറയുന്നുണ്ട് അദ്ദേഹം പുത്രനാണെന്ന്, മനുഷ്യപുത്രനാണ് എന്നുള്ളത്. ദൈവത്തിൻ്റെ പുത്രനാണ്, പക്ഷെ മനുഷ്യൻ. അതുകൊണ്ടാണല്ലോ ഏലി ഏലി ലമാ ശബക്തനി എന്ന് പറയുന്നത്. ഒരു വേള അദ്ദേഹം അപൂർണരായനായ അപൂർണനായ മനുഷ്യനാവുകയും അദ്ദേഹം അങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ കത്രിക വെക്കുകയാ വെക്കുകയാണെന്ന് പറഞ്ഞ് പൊതുസമൂഹവും വിദ്യാർത്ഥി സമൂഹവും സാംസ്കാരിക സമൂഹവും ഒക്കെ ഒപ്പം നിന്ന് അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
ഇവർ അന്ന് കോടതി ആവലാതി കൊടുക്കുകയും അവസാനം സുപ്രീം കോടതി വരെ നാടകം നിരോധിക്കണമെന്ന് പറയുകയുണ്ടായി. നാടകം നിരോധിച്ചു, അതിന് വഴിപ്പെടില്ല എന്ന് പറഞ്ഞിരുന്ന സർക്കാരും അവസാനം അതിനെ അനുകൂലിക്കേണ്ടതായിട്ട് വന്നു. നാടകം കളിക്കാൻ പിന്നീട് അവസരം നൽകിയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, എന്നും ഗവൺമെൻറ് മിഷനറി മതമൗലികവാദികൾ വാദികൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിട്ടേയുള്ളൂ. അവർ പറയും, പ്രതിരോധിക്കാൻ ശ്രമിക്കും, അവസാനം അത് വോട്ടിനെ ബാധിക്കുകയോ മറ്റോ ചെയ്യും, അല്ലെങ്കിൽ അതൊരു കലാപത്തിലേക്ക് വഴി വഴി ഒരുക്കുമോ എന്നൊക്കെ ഭയപ്പാട് കൊണ്ടായിരിക്കാം അത് അവസാനം മ മൗലികവാദികൾക്ക് അനുകൂലമായി ഭരണകൂടം പ്രവർത്തിക്കുന്ന രീതിയാണ് നാം കണ്ടുപോന്നിട്ടുള്ളത് തന്നെ. വേറൊരു നമ്മൾ ഈ എയ്ഡഡ് മേഖലയിലെ അധ്യാപക അധ്യാപക അനധ്യാപക നിയമനം പി എസ് സിക്ക് വിടാത്തതിൻ്റെയും കാരണം അത് തന്നെയാണ്. അവരുടെ കയ്യിലാണല്ലോ മിക്ക വിദ്യാലയങ്ങളും ഇരിക്കുന്നത്. അതിനെതിരെ പോകാൻ ധൈര്യം ഇപ്പോഴും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതും അതിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ തയ്യാറായിട്ടില്ല. അപ്പം മൗലികവാദികളെ ഭയപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഏത് സർക്കാരും മുന്നോട്ട് പോയിട്ടുള്ളൂ. രാജിയാവുകയാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ആണ് ഈ സുംബ നൃത്ത പഠന വിദ്യാലയത്തിൽ ഉൾപ്പെടുത്തി എന്ന് അപ്പോഴും ഉണ്ടാവുന്ന ഉൾപ്പെടുത്തിയപ്പോഴുണ്ടാവുന്ന ഈ ചൂടേറിയ ചർച്ചകൾ ചർച്ചകളും പ്രതിഷേധങ്ങളും ഒക്കെ പറയുന്നു. മതമൗലികവാദികൾ പറയുന്നു, പെൺകുട്ടികൾ അച്ചടക്കമില്ലാതെ തുള്ളിക്കളിക്കുന്നു, അത് വിദ്യാലയങ്ങളിൽ അരാജകത്വം ഉണ്ടാവുന്നു, സമൂഹത്തിൻ്റെ ഫോക്കസ് ഡീവിയേഷൻ നടക്കുന്നു, നമ്മുടെയൊക്കെ ഫോക്കസ് മയക്കുമരുന്നിന് പ്രതിരോധിക്കലാണ്, അത് വിട്ട് ഇതിലേക്ക് തിരിയേണ്ടത് തിരിയേണ്ടത് എന്തിനെ, അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ പ്രൈം കൺസേൺ ആവേണ്ടത് എന്നൊക്കെയാണ് മൗ മതമൗലികവാദികൾ സംസ് പറയുന്നത്. എന്തൊരു വിഡിത്തമാണ്! ലഹരിക്കെതിരെ പോരാടണം, അത് മാത്രമാണോ കാര്യങ്ങൾ? കുട്ടിയുടെ ഓൾ ഒരു സർവോന്മുഖ വ്യക്തിത്വ വികാസത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിദ്യാലയത്തിൽ നിന്ന് കിട്ടേണ്ടതല്ലേ? പെൺകുട്ടി ആണെന്ന് കരുതി പെൺകുട്ടിയുടെ പെൺകുട്ടിക്കൊന്ന് ചാടാനോ നൃത്തം വയ്ക്കാനോ പാടില്ല എന്ന് പറയുന്നത് ഏത് നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ?
ഞാൻ ഏറ്റവും അധികം എന്നെ വിഷമിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ, അര അരാജകത്വം വിദ്യാലയത്തിൽ അഴിച്ചുവിടുകയാണ് എന്നാണ് പറയുന്നത്. പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് നൃത്തം വെച്ചാൽ അരാജകത്വമാണ്. അത് അധ്യാപകരുടെ പ്രസൻസിലാണ്. ഒരുപക്ഷെ ലാസ്റ്റ് ഈ മാസ്റ്ററിലുണ്ടായിരുന്നു ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്ത്. പൊരിവെയിലത്ത് ഇന്ന് കുറേ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനൊക്കെ ഇൻ്റർവീൻ ചെയ്ത് ഇടപെട്ടിട്ട് ഈ സൂര്യപ്രകാശത്തിൽ പാടില്ല, ഡ്രസ്സ് ചെയ്ത സ്ഥലങ്ങളിലേ പാടുള്ളൂ, ഓഡിറ്റോറിയത്തിലേ പാടുള്ളൂ എന്നൊക്കെ ഇന്ന് നിയമമുണ്ട്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പൊരിവെയിലത്താണ് നിന്നിട്ട് മാസ് ഡ്രിൽ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അപ്പം കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് മാസ് ഡ്രില്ല്. തലചുറ്റി വീഴും, എന്നാൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഇമ്പോസിഷനൊന്നും നമ്മൾ പറയുന്നുമില്ല, പാടില്ല ഇമ്പോസിഷൻ. പക്ഷെ അതെന്താണെന്ന് വെച്ചൊരു നൃത്തം എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമാണ്. മറ്റതൊരു എൻഫോഴ്സ്മെൻ്റ് ഉണ്ട് ഈ മാസ്റ്ററിൽ, ഈ പട്ടാളക്കാരെ പോലത്തെ ഉള്ളത്. ഇത് പാട്ട് നൃത്തം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. കുട്ടികൾ കുറച്ച് ഉല്ലസിക്കുകയാണ് ചെയ്യുന്നത്, ചാടി നൃത്തം വയ്ക്കുമ്പോൾ ഉല്ലസിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ എക്സസൈസിൻ്റെ ഒന്നും ഡ്രഡ്ജറി, ഈ മൊണോട്ടണി ഫീൽ ചെയ്യില്ല. അവരത് ഉല്ലസിച്ചും ആസ്വദിച്ചും ചെയ്യുന്നൊരു സംഗതിയാണ്. അധ്യാപകരെ ഇപ്പോൾ കുട്ടികളുടെ കൂടെ നൃത്തം ചെയ്യാൻ ചില അധ്യാപകരൊക്കെ ഒരു മുന്നോട്ട് വരുന്നുണ്ട്. അതിന് മറ്റധ്യാപകരുടെ ഭാഗത്തു നിന്ന് തന്നെ വിമർശനം അവർക്ക് അവർക്ക് കേൾക്കേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിലെ ആൾക്കാർ എന്താ ആ സ്ത്രീ കാണിക്കുന്നത്, രണ്ട് ചാട്ടം ചാടുമ്പോഴേക്കും തകർന്നു വീഴുന്ന ഇടിഞ്ഞു വീഴുന്നതാണോ നമ്മുടെയൊക്കെ സദാചാരം? രണ്ട് ചാട്ടം ചാടുമ്പോൾ ഇടിഞ്ഞു വീഴുന്നു നഷ്ടപ്പെടു നഷ്ടപ്പെടുന്നതാണോ നമ്മുടെ സദാചാരം ഒക്കെ? അല്ലെങ്കിൽ ദൈവത്തിനെതിരെ രണ്ട് വരി എഴുതുമ്പോൾ ദൈവം സർവശക്തനാണ് അല്ലേ? വിവരദോഷികൾ പറയുന്നതിനനുസരിച്ച് ദൈവത്തിൻ്റെ പ്രതിച്ഛായ ഇല്ലാതാവില്ലല്ലോ. അപ്പം നമുക്ക് പക്വമായ പക്വമായ മനസ്സല്ലേ വേണ്ടത്? എന്ത് കേട്ടാലും നമ്മുടെ കൺവിക്ഷൻ ചാഞ്ചല്യപ്പെടില്ല എന്ന രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റല്ലേ നമുക്ക് വേണ്ടത്. നമ്മൾ പോകുന്ന വഴികൾ ശരിയാണെങ്കിൽ നമ്മൾ നമ്മളെ ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. കുട്ടികൾക്ക് അവിടെ ചാടി ഉല്ലസിച്ച് നൃത്തം ചെയ്ത് ചെയ്യുമ്പോൾ അവർ വളരെ റിലാക്സ്ഡ് ആവും, ഫ്ലെക്സിബിൾ ആവും.
എന്തും നമ്മൾ സപ്രസ് ചെയ്യുമ്പോഴാണ്, അടിച്ചമർത്തുമ്പോഴാണ് അത് പൊട്ടിത്തെറിക്കുക. അതല്ല സ്വതന്ത്രമായ വാതായനത്തിലാണ് നിൽക്കുന്നത് വെച്ചെങ്കിൽ തുടക്കം മുതലേ ക്യൂരിയോസിറ്റി കുറയും. എന്താണത് എന്താണ് അത് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി കുറയും. മൂടി വെക്കുമ്പോൾ അത് കൂടുതൽ ക്യൂരിയസ് ആവും, അത് ട്രൈ ചെയ്യാനുള്ള ഒരു ഇൻക്ലിനേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുമിച്ച് ഡാൻസ് കളിക്കുമ്പോൾ പെണ്ണ് അന്യഗ്രഹജീവിയല്ല, പുരുഷനും അന്യഗ്രഹജീവിയല്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് അവരുടെ ശരീരം, ഭാഷ, ശരീര അവയവങ്ങൾ എന്നൊക്കെ മനസ്സിലാവും. അതൊരു പുതുമയല്ലാതാവും, അതിൽ ക്യൂരിയോസിറ്റി ഇല്ലാതാവും. കുട്ടികൾക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ടാവും. കുറച്ച് അല്ലാത്ത കുട്ടികൾക്ക് പെണ്ണിനെ കാണുമ്പോൾ നേർക്ക് നേർ നോക്കാൻ പറ്റില്ല, തല കുമ്പിടും, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂസൊക്കെ അവർക്ക് ഉണ്ടാവും. അവർക്കങ്ങനെ ഫ്രീ ആയിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവും. ഈ അവസ്ഥയിലാണെങ്കിൽ അവർക്ക് ഒരുമിച്ച് വളരാനും ഒരുമിച്ച് ഉല്ലസിക്കാനും ഒരുമിക്ക് ഒരുമിച്ച് നൃത്തച്ചുവട് വയ്ക്കാനും ഒരുമിച്ച് കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടാവും. മാത്രമല്ല, ഗുഡ് ടച്ച് ബാഡ് ടച്ച്, നല്ല സ്പർശനങ്ങൾ പരസ്പരം കൈമാറാനും അതെന്താണ് എന്ത് മോശം സ്പർശനം എന്താണെന്നും എന്താണെന്നും ആരോഗ്യപരമായ നോട്ടങ്ങൾ ഏതാണ്, ആരോഗ്യപരമല്ലാത്ത നോട്ടം എന്താണെന്നും, അനാരോഗ്യപരമായ നോട്ടം ചിലപ്പോൾ ഇല്ലാതെ തന്നെ വരും. കാരണം എക്സ്പോസ്ഡ് ആണല്ലോ, എല്ലാം അനാവൃതമായിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ അത്തരം നോട്ടങ്ങളുടെ ആവശ്യവുമില്ല. ഇതിനൊക്കെയുള്ളൊരു അവസരം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, അവർക്ക് പക്വമായ ലൈംഗിക ധാരണകൾ ഇതുവഴി കൈവരിക്കാൻ പറ്റും. അതേപോലെ തന്നെ ആരോഗ്യപരമായ മനസ്സുമുണ്ടാവും. ലിംഗസമത്വ ബോധം, അവയർനെസ് വരും. അവരിന്നത് ചെയ്യേണ്ട ആൾക്കാർ മാത്രമല്ല സ്ത്രീ എന്ന് പറഞ്ഞാൽ. അവരെ അങ്ങോട്ട് മാർജിനലൈസ് ചെയ്യുക, സൈഡ് ലൈൻ ചെയ്യുക, അങ്ങനെ ഒരു ചിന്ത പുരുഷ ആൺകുട്ടിയുടെ ഉള്ളിൽ ചെറു ചെറുപ്രായത്തിൽ തന്നെ ഈ മൗലികവാദികൾ കുത്തിവെക്കുന്നുണ്ട്. അതൊന്നുമില്ലാതെ സ്വതന്ത്രമായ വാതായനത്തിൽ പരസ്പര ആദരവോടു കൂടിയുള്ള, പരസ്പര ബഹുമാനത്തോടു കൂടിയുള്ള നല്ല സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കാൻ കുഞ്ഞുങ്ങളെ സഹായിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എന്ത് കാണിച്ചാലും ബ്ലാസ്ഫെമിയാണെന്ന് പറയും. സ്ത്രീ ഒന്ന് നടുനിവർന്ന് നിന്നാൽ ബ്ലാസ്ഫെമി, ബ്രസ്റ്റ് കവർ ചെയ്തിട്ടില്ല. ചില മൗലികവാദികളുടെ വിദ്യാലയങ്ങളിലെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ബ്രസ്റ്റ് കവർ ചെയ്യുക. നല്ല കുപ്പായമൊക്കെ ഇട്ടിട്ടുണ്ട്, പിന്നാലും ഒരു സാധനം ഇടും ബ്രസ്റ്റ് കവർ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്താ ബ്രസ്റ്റ് സ്റ്റിഗ്മയാണെന്ന് തോന്നിപ്പോവാണ്.
വളരെ വളരെ വികലമായൊരു കാഴ്ചപ്പാടാണ് കുഞ്ഞുങ്ങൾക്ക് അതുവഴി ഉണ്ടാവുന്നത്. അവരുടെ ആത്മ ആത്മവിശ്വാസത്തെ അത് ബാധിക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെ എൻ്റെ വിദ്യാർത്ഥിനികൾ ഇങ്ങനെ അഡോളസൻസ് ഏജിലൊക്കെ ഇങ്ങനെ കൂനിക്കൂടി നടക്കുന്നത് കാണാം. കാരണം ബ്രസ്റ്റ് കവർ ചെയ്യാനല്ലേ പറയുന്നത്. അത് അവരുടെ കോൺഫിഡൻസിനെ, ആത്മവിശ്വാസത്തിൻ്റെ വിശ്വാസത്തെ എത്ര കണ്ട് ബാധിക്കുന്നുണ്ട്, ആത്മവിശ്വാസത്തെ വളരെയധികം കെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാം സ്ത്രീ ശരീരത്തെ ഒരു ലൈംഗിക ഉപാധി, ഒരു ഒബ്ജക്റ്റ് ഓഫ് സെക്സ് മാത്രമായിട്ട് കാണുന്ന മൗ മൗലികവാദികൾക്ക് ഭരണകൂടം ഇതിലെങ്കിലും വഴിപ്പെട്ടുകൂടാ. പിന്നെ പ്രതിഷേധിക്കാൻ വേണ്ടി മാത്രം പ്രതിഷേധിക്കാനായിട്ട് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയുന്ന അടിച്ചേൽപ്പിക്കല്ലേ. ഇവിടെ ജനാധിപത്യ സമൂഹമാണല്ലോ ഇത്, നമുക്ക് നല്ല ഭരണഘടനയുണ്ട്. ഇവിടെ ആര് എന്ത് അടിച്ചേൽപ്പിക്കുന്നു? കുട്ടികൾ കുറേ നേരം ഇന്നിപ്പോൾ ഫ്ലാറ്റിലും കമ്പ്യൂട്ടർ ഗെയിമും ഫ്ലാറ്റിൻ്റെ നാല് ചുവര ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി കമ്പ്യൂട്ടർ ഗെയിം കളിച്ചിരിക്കുന്ന കുട്ടികൾക്ക് സുഹൃത്തുക്കളും പഴയ രീതിയിലുള്ള കായികമായ കളികളൊന്നും ഇല്ല. വേണമെങ്കിൽ ഇഷ്ട ബാസ്ക്കറ്റ് ബോളിന് ഇഷ്ടമുള്ള ഒരു കുട്ടിക്ക് അതിൽ ചേരാം, ഫുട്ബോളിന് ഇഷ്ടമുള്ള ഒരു കുട്ടിക്ക് അതിൽ ചേരാം. അല്ല, കോമൺ ആയിട്ട് കളികളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ ഒരുമിച്ച് അവരെല്ലാവരും കൂടെ തുള്ളി ആർ ആർത്തുല്ലസിച്ച് ടീച്ചേഴ്സും കൂടി തുള്ളുമ്പോൾ ഒരു രസമല്ലേ അതൊക്കെ. അത് മാനസികമായ വളർച്ചയ്ക്കും ശാരീരികമായ വളർച്ചയ്ക്കും ആത്മീയമായ വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്. അത് ആരോഗ്യമുള്ള മനസ്സിലാണ്, ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സ് ഉണ്ടാവുക. അപ്പോൾ healthy healthy mind, healthy body and healthy life, simple message. അതിൽ അതിൽ എന്താ എന്താണ് ഇത്രയധികം ചർച്ച ചെയ്യാനും ബഹളം വയ്ക്കാനും? ഒരു വിദ്യാലയം തന്നെ ഒരു സമൂഹത്തിൻ്റെ വിശ്വാസ സംഹിതയ്ക്കനുസരിച്ച് മൊത്തം സിസ്റ്റം പോകണമെന്ന് ശഠിക്കുന്നത് ശരിയൊന്നുമല്ല. ഇഷ്ടമില്ലാത്തവർക്ക് വിട്ടു നിൽക്കാം, അത് ഭരണഘടന നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മാസ്റ്ററിലാണെങ്കിൽ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറി നിൽക്കാം. ഇപ്പം സാക്ഷികൾ തന്നെ നാഷണൽ ആന്തം പാടില്ല, അവർ റെസ്പെക്റ്റ് ചെയ്യും. പക്ഷെ പാടാൻ നിർബന്ധിച്ച ടീച്ചറെ സുപ്രീം കോടതി കുട്ടിയുടെ ടി സി എഴുതി വിട്ടപ്പോൾ ആ കുട്ടി പാടില്ല എന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി വിധി പറഞ്ഞു പാടണ്ട, റെസ്പെക്റ്റ് ചെയ്യാം. പക്ഷെ ചാടി ഈ ടീച്ചർക്ക് പിന്നെ ഈ കുട്ടികളെ പങ്കെടുക്കാത്ത കുട്ടികളെ നോക്കാൻ വേണ്ടി വേറെ ആൾക്കാരെ കണ്ടെടുക്കാനൊന്നും പറ്റില്ല. കുട്ടി വേണമെങ്കിൽ ഒരു സൈഡിൽ നിൽക്കാം. ആ സമയത്ത് കുട്ടിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുട്ടി സ്വയം ചാടു ചാടിക്കോട്ടെ.
രക്ഷിതാക്കൾ എന്തിനാ ഈ കുട്ടിയുടെ ചാട്ടത്തിലും ഓട്ടത്തിലുമൊക്കെ ഇടപെടേണ്ട ആവശ്യം? കൺ ലഹരിയിൽ ഇടപെടാം, പക്ഷെ കുട്ടി ചാടുന്നുണ്ടോ ഓട്ട കുട്ടിക്ക് ചോയ്സ് അല്ലേ, കുട്ടിയുടെ ചോയ്സ് അല്ലേ, ഡാൻസ് കളിക്കണോ പാട്ട് പാടണോ എന്നുള്ളതൊക്കെ കുട്ടിയുടെ ചോയ്സ് അല്ലേ. കുട്ടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുട്ടിക്ക് ചാടാം. ടീച്ചർ നിർബന്ധിച്ച് ചാടിപ്പിക്കുകയാണെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ടതാണ്. ഇത്രയും വലിയ ചർച്ച ഇതിനാവശ്യമുണ്ടോ? അതിനേക്കാളൊക്കെ എത്രയോ വലിയ കാര്യങ്ങൾ, പ്രയോറിറ്റൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ലഹരിക്ക് എതിരെ പോരാടണമെന്ന് പറഞ്ഞ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കണോ? കുട്ടിയുടെ ഈ ഓൾറൗണ്ട് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കണോ? അല്ലെങ്കിൽ തന്നെ ഒരു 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 സമൂഹം പറയുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ബാധ്യ ചെയ്യാനുള്ള ബാധ്യത നമുക്കുണ്ടോ? ജനാധിപത്യം തന്നെ മെജോറിറ്റി ഡിസിഷനാണ്. പക്ഷേ ഓരോരുത്തർക്കും പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാം, അത് കേൾക്കാം, അത് അതിനെ മാനിക്കാം. ശഠിക്കുന്നത് ശരിയല്ല, ശഠിക്കുന്നത് ശരിയല്ല. നമ്മൾ ഒരു ഇഗാലിറ്റേറിയൻ സമൂഹമാണ് സ്വപ്നം കാണുന്നത്. ഒരു പുതിയ നൂറ്റാണ്ടിലേക്ക് മുന്നോട്ടാണ് നമ്മൾ പോകുന്നത്, പ്രോഗ്രസീവ് സമൂഹത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ് നമ്മൾ. അതുകൊണ്ട് പെൺകുട്ടികൾ ചാടാൻ പാടില്ല, പെൺകുട്ടികൾ ഓടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്, വീണ്ടും പിന്നോട്ട് വലിക്കുന്നത്, അല്ലെങ്കിൽ പിന്തിരിപ്പൻ ചിന്ത ചിന്തകൾ കൊണ്ട് കുഞ്ഞുങ്ങളുടെ മനസ്സ് വികലമാക്കുന്നത് ഒട്ടും ശരിയായ രീതിയല്ല. അതിന് കുട പിടിക്കുകയല്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്യേണ്ടത്. ആരിമ്പോസ് ചെയ്യുന്നു? അതൊക്കെ അർഹിക്കുന്ന അതർഹിക്കുന്ന അവ അവഗണനയോടെ തള്ളിക്കളയേണ്ട സംഗതികളല്ലേ? ഇദ്ദേഹം എന്തിനാ ഇത്തരം കാര്യങ്ങളിൽ ഇത്രയ്ക്കധികം വാചാലനാവേണ്ട ആവശ്യം? ഇത് സമൂഹത്തെ നശിപ്പിക്കുന്ന വിപത്തൊന്നുമല്ലല്ലോ. മൗലികവാദികൾക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം അഡ്വക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആരും ഇവിടെ സപ്രസ് ചെയ്യാൻ പോവില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത്തരം ചർച്ചകളെല്ലാം നമുക്ക് വേണ്ടതും. കുഞ്ഞുങ്ങൾ ചാടട്ടെ, നൃത്തം വെക്കട്ടെ, പാട്ട് പാടട്ടെ, ഒരുമിച്ച് ഉല്ലസിക്കട്ടെ, അവർ നല്ല സൗഹൃദങ്ങൾ വളർത്തട്ടെ. നന്ദി, നമസ്കാരം.